ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു ജനപ്രതിനിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ജനങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നതാണ്. രാഷ്ട്രീയം എന്നത് വെറും അധികാര കസേരയിലിരുന്ന് ഭരിക്കാനുള്ളതല്ല, മറിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ചെവി കൊടുക്കാനും അവരോട് സ്നേഹത്തോടും ബഹുമാനത്തോടു കൂടിയും ഇടപഴകാനും കഴിയുന്ന ഒരു കലയാണ്. ഈ അടുത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ ഈ വിഷയത്തെ വീണ്ടും ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ്. നാടകം വേറെ, രാഷ്ട്രീയം വേറെ. സിനിമയിലെ ആക്ഷനും കട്ടിനും ഇടയിൽ ഡയലോഗ് പറഞ്ഞ് സീൻ ഓക്കെ ആക്കുന്നത് പോലെ എളുപ്പമല്ല രാഷ്ട്രീയ പ്രവർത്തനമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. ഒരു നടനെന്ന നിലയിൽ തിരക്കഥയിലെ സംഭാഷണങ്ങൾ കൃത്യമായി പഠിച്ച് അവതരിപ്പിച്ചാൽ മതി. എന്നാൽ ഒരു ജനപ്രതിനിധിക്ക് മുന്നിലെത്തുന്നത് യഥാർത്ഥ ജീവിതത്തിലെ പ്രശ്നങ്ങളുമായി വിഷമിക്കുന്ന മനുഷ്യരാണ്. അവിടെ തിരക്കഥയില്ല, ആത്മാർത്ഥമായ ഇടപെടലുകളേ ഉള്ളൂ. തൃശൂരിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനിരയായ വയോധികയോട് സുരേഷ് ഗോപി നടത്തിയ സംഭാഷണങ്ങൾ ഈ വ്യത്യാസം തിരിച്ചറിയുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടുവെന്ന് വ്യക്തമാക്കുന്നു. ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തെന്ന മട്ടിലുള്ള പെരുമാറ്റമാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായത്. തനിക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോകാൻ നിർദ്ദേശിച്ച അദ്ദേഹം അവർ അതിന് കഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ എന്റെ നെഞ്ചത്തേക്ക് കേറിക്കോ എന്ന് പരിഹസിച്ചു എന്നാണ് പറയുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് കരുവന്നൂരിലെ ഇരകൾക്ക് വേണ്ടി 18 കിലോമീറ്റർ പദയാത്ര നടത്തിയ സ്ഥാനാർത്ഥിയാണ് ഇദ്ദേഹം. വിജയിച്ച് മന്ത്രിയായപ്പോൾ എല്ലാം മറന്ന മട്ടിലാണ്. ജനങ്ങളുടെ പ്രതീക്ഷകളും നിരാശകളൊന്നും അദ്ദേഹത്തിനൊന്നുമല്ല. ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ജനങ്ങൾ ചില പ്രതീക്ഷകൾ വെച്ച് പുലർത്തും. പ്രധാനമന്ത്രി മുതൽ പഞ്ചായത്ത് മെമ്പർ വരെയുള്ള ഓരോരുത്തരെയും കാണുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പറയുവാനും നിവേദനം നൽകാനും അവർക്ക് അവകാശമുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കാൻ തേഞ്ഞ ചെരുപ്പുമായി ഇറങ്ങി നടന്ന ഒരു മുഖ്യമന്ത്രിയെ കേരളത്തിനുണ്ടായിരുന്നു എന്നത് ഇവിടെ നമ്മൾ ഓർക്കണം. ജനപ്രിയ ടെലിവിഷൻ പരിപാടികളിലൂടെ കൈയച്ച് സഹായിക്കുന്ന ഒരു സുരേഷ് ഗോപിയെ കണ്ടു ശീലിച്ച ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങളുമായി നേരിട്ടെത്തുമ്പോൾ ലഭിക്കുന്ന ഇത്തരം പ്രതികരണങ്ങൾ വലിയ വേദനയുണ്ടാക്കുന്നതാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയ വാഗ്ദാനങ്ങളും ആൾക്കൂട്ടത്തിനിടയിൽ നിന്നുള്ള ആവേശകരമായ പ്രസംഗങ്ങളും യഥാർത്ഥ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് മുന്നിൽ വെറും മാസ് ഡയലോഗുകൾ മാത്രമായി ഒതുങ്ങുന്നത് ജനങ്ങളിൽ വലിയ നിരാശയുണ്ടാക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി പറഞ്ഞതുപോലെ ഇത് സംസ്ഥാന വിഷയമായിരിക്കാം. എംപിക്ക് ഇടപെടുന്നതിന് പരിമിതികളും ഉണ്ടാകാം. ഒരു പൊതുപ്രവർത്തകനായ തനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയില്ല എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയും മന്ത്രിക്കുണ്ടായിരിക്കണം. പക്ഷേ വോട്ട് ചെയ്ത് ജയിപ്പിച്ച മനുഷ്യർ തങ്ങളുടെ പ്രശ്നങ്ങളുമായി വരുമ്പോൾ അതിനെ അങ്ങേയറ്റം പരിഹസിച്ചും അവഹേളിച്ചും സിനിമാ സ്റ്റൈലിൽ മാസ് ഡയലോഗ് അടിക്കുന്നത് ഒരു ജനപ്രതിനിധിക്ക് ചേർന്നതല്ല. അത് സുരേഷ് ഗോപിക്ക് മനസ്സിലാകാത്തതിന് കാരണം അയാൾ അടിസ്ഥാനപരമായ ഒരു രാഷ്ട്രീയക്കാരനല്ലാത്തത് കൊണ്ട് തന്നെയാണ്. കമ്മീഷണർ സിനിമയിലെ ഭരത്ചന്ദ്രൻ IPSനുള്ള ചങ്കൂറ്റം തനിക്കുമുണ്ടെന്ന് അയാൾ ആവർത്തിച്ച് പുലമ്പുന്നത് അതുകൊണ്ടാണ്. തിരക്കഥാകൃത്ത് എഴുതി വെച്ച സംഭാഷണങ്ങൾ മനഃപ്പാഠമാക്കി ആക്ഷനും കട്ടിനുമിടയിൽ കൃത്യമായ മോഡുലേഷനിൽ പറഞ്ഞ് സീൻ ഓക്കെ ആക്കുന്നത് പോലെ എളുപ്പമല്ല രാഷ്ട്രീയ പ്രവർത്തനമെന്ന് അയാൾക്ക് തിരിച്ചറിയാനാകാത്തതും അതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ തിയേറ്ററിൽ ജനങ്ങൾ കൈയടിക്കുന്ന തരം മാസ് ഡയലോഗുകൾ കല്ലുങ്കിൽ വന്നിരുന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും കയ്യടി വാങ്ങിക്കൂട്ടാമെന്ന് അയാൾ തെറ്റിദ്ധരിക്കില്ലല്ലോ. പുള്ളിൽ നടന്ന കലുങ്ക് സഭയിൽ കൊച്ചുവേലായുധന്റെ നിവേദനം നിരസിച്ചതിനെ കൈപ്പിഴയെന്നും എല്ലായ്പ്പോഴും സിസ്റ്റത്തിനുള്ളിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് യഥാർത്ഥ നേട്ടങ്ങൾ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതും എന്നെല്ലാം വിശദീകരിക്കാൻ കേന്ദ്രമന്ത്രി ശ്രമിക്കുമ്പോഴും മന്ത്രിക്ക് നഷ്ടമാകുന്നത് ആ രാഷ്ട്രീയക്കാരന്റെ ബോഡി ലാംഗ്വേജ് ആണ്. അയാളിൽ നിന്ന് പുറത്തേക്ക് ചീറ്റുന്നത് ഉള്ളിലെ എന്നോട് കൽപ്പിക്കാൻ നിങ്ങൾ ആര് എന്ന മാടമ്പിത്തരത്തിന്റെ ചീളുകൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ മന്ത്രിയല്ലേ സാർ നിങ്ങളെന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണെന്ന് ധാർഷ്ട്യത്തോടെ അയാൾ പ്രതികരിക്കുന്നത്. 14 ജില്ലകളിലേക്കും പോകുന്നുണ്ട്, ഇത് തടയാൻ ആർക്കും പറ്റില്ല. ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് എന്റെ അവകാശമാണ്, ഞാനത് ചെയ്തുകൊണ്ടേ ഇരിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നിങ്ങൾക്ക് അവകാശമുണ്ട്, അതുപോലെ കടമയുമുണ്ട്. ആ തീഗോളം കെടുത്താൻ ആരും ശ്രമിക്കുന്നില്ല. ആളിക്കത്തിക്കുന്നത് നിങ്ങളുടെ പ്രതികരണങ്ങളാണെന്ന ബോധ്യമാണ് ഉണ്ടാകേണ്ടത്. പരാതിയുമായി എത്തുന്ന ജനങ്ങളോട് സംസാരിക്കേണ്ട ഭാഷ പഠിക്കാൻ മേൽപ്പറഞ്ഞ രാഷ്ട്രീയക്കാരനാവേണ്ട ആവശ്യമില്ലെന്നത് മറ്റൊരു വശം. അതിന് സഹജീവി സ്നേഹമുള്ള ഒരു മനുഷ്യൻ മാത്രമായാൽ മതി. BJPക്ക് ഒരു തലവേദനയാണ്. kerala ത്തിലൊരു ലോക്സഭാ സീറ്റ് എന്ന BJPയുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടെങ്കിലും സുരേഷ് ഗോപിയുടെ ചില പ്രതികരണങ്ങൾ പാർട്ടിക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ജനങ്ങളുടെ അദ്ദേഹത്തിന്റെ സമീപനം പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്താൻ സാധ്യതയുണ്ടെന്നാണ് പലരും വിലയിരുത്തുന്നത്. രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയതിൽ BJPയും അദ്ദേഹത്തിന് വോട്ട് ചെയ്ത് ജയിപ്പിച്ചതിൽ തൃശ്ശൂർകാരും ഒരുപോലെ തലയിൽ കൈവച്ചിരിക്കേണ്ട അവസ്ഥയാണിതെന്നാണ് വിമർശകരുടെ പക്ഷം. ജനങ്ങളോട് എങ്ങനെ സൗമ്യമായി പെരുമാറണമെന്ന് പഠിക്കാൻ കേന്ദ്രമന്ത്രിയായിരുന്ന O രാജഗോപാലിനെ പോലുള്ളവരുടെ രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും സുരേഷ് ഗോപിക്ക് പഠിക്കാൻ സാധിക്കുമെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കുക എന്ന രീതിയായിരിക്കും പാർട്ടിയുടെ ഭാവിക്ക് നല്ലതെന്ന് അവർ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും BJPക്ക് പണി പാലും വെള്ളത്തിൽ കിട്ടി. kerala ത്തിലൊരു ലോക്സഭാ സീറ്റ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടെങ്കിലും പാർട്ടിക്ക് ബാധ്യതയും തലവേദനയുമായി കൊണ്ടിരിക്കുകയാണ് കേന്ദ്രമന്ത്രിയുടെ ജനങ്ങൾക്ക് മേലുള്ള ഈ കുതിരകയറ്റം. എന്തിനിത് ചെയ്തു, എങ്ങനെ ചെയ്തു, തനിക്കതിന്റെ സാഹചര്യം അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കൈമലർത്തി കഴിഞ്ഞു. രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയതിൽ BJPയും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതിൽ തൃശ്ശൂർക്കാരും ഒരുപോലെ തലയിൽ കൈവച്ചിരിക്കേണ്ട അവസ്ഥയാണ്. ഏതായാലും BJP നേതൃത്വം ഒന്ന് ചെയ്യേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് പോലെ കേന്ദ്രമന്ത്രി ആയിരുന്ന O രാജഗോപാലിനെ പോലെ ഒരാളെ സുരേഷ് ഗോപിക്ക് പരിചയപ്പെടുത്തുക, അദ്ദേഹം എങ്ങനെയാണ് ജനങ്ങളോട് സൗമ്യമായി പെരുമാറിയിരുന്നതെന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കുക, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമർപ്പിക്കുക എന്ന് പറയുന്നതായിരിക്കും പാർട്ടിയുടെ kerala ത്തിലെ ഭാവിക്ക് നല്ലത്. എന്തായാലും എന്റെ അഭിപ്രായത്തിൽ ഒരു ജനപ്രതിനിധിക്ക് വേണ്ടത് അധികാരത്തിന്റെ ഗർവോ സിനിമയിലെ മാസ് ഡയലോഗുകളോ അല്ല, മറിച്ച് സഹജീവികളോടുള്ള സ്നേഹവും സഹാനുഭൂതിയുള്ള ഒരു മനുഷ്യന്റെ ഹൃദയവുമാണ്. ജനങ്ങളുടെ കണ്ണീരിന് മുന്നിൽ പുച്ഛമോ പരിഹാസമോ അല്ല, സ്നേഹവും പരിഹാരങ്ങളും നൽകാൻ കഴിയുന്ന ഒരാളാവുക എന്നതാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. എന്റെ അഭിപ്രായം ഇത്രമാത്രം.